നമസ്കാരം. പ്രധാനമന്ത്രി narendra modi യുടെ ഓരോ ലോകയാത്രകളും വളരെയധികം ശ്രദ്ധ ആകർഷിക്കാറുണ്ട്. ഈ യാത്രകളൊക്കെ സ്പെഷ്യൽ ആക്കാനും അദ്ദേഹം പരിപൂർണമായി ശ്രദ്ധിക്കാറുണ്ട്. പ്രധാനമന്ത്രി സന്ദർശിക്കുന്ന രാജ്യങ്ങളിലെ തലവന്മാർക്ക് നൽകാൻ എന്തെങ്കിലും ഒരു സമ്മാനം അദ്ദേഹം കയ്യിൽ കരുതാതിരിക്കില്ല. ആകർഷകവും അതിലേറെ പ്രാധാന്യം അർഹിക്കുന്ന സമ്മാനങ്ങളാകും അവ. കഴിഞ്ഞ ദിവസം 3 ദിവസത്തെ US സന്ദർശനത്തിനെത്തിയ narendra modi American president Joe ബൈഡനും ഭാര്യയ്ക്കും ഇന്ത്യയിൽ നിന്നുള്ള വിശിഷ്ട സമ്മാനങ്ങൾ നൽകിയിരുന്നു. ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളടക്കം ഈ സമ്മാനങ്ങൾ എന്താണെന്നും അവയുടെ പ്രത്യേകത എന്താണെന്നും അന്വേഷിക്കുകയാണ്. പൂർണ്ണമായും കൈകൊണ്ട് നിർമ്മിച്ച പുരാതനമായ ഒരു ട്രെയിൻ മോഡലാണ് ബൈഡന് സമ്മാനിച്ചതെങ്കിൽ പ്രഥമ വനിതയ്ക്ക് നൽകിയത് ജമ്മു കാശ്മീരിൽ നിന്നുള്ള അതിമനോഹരമായ പഷ്മിന ഷോളാണ്. 3 ദിവസത്തെ അമേരിക്കൻ സന്ദർശന വേളയിലാണ് അദ്ദേഹം സമ്മാനങ്ങൾ കൈമാറിയത്. വെള്ളി കൊണ്ട് നിർമ്മിച്ച ട്രെയിൻ മഹാരാഷ്ട്രയിൽ നിന്നുള്ള കരകൗശല വിദഗ്ധർ വിദഗ്ധമായി രൂപകൽപ്പന ചെയ്ത അപൂർവവും അസാധാരണവുമായ ഒരു കലാസൃഷ്ടിയാണ്. 92.5% വെള്ളിയിൽ നിർമ്മിച്ച ഈ ട്രെയിനിൽ കൊത്തുപണികളും ഫിലിഗ്രി വർക്ക് തുടങ്ങിയ പരമ്പരാഗത ലോഹനിർമ്മാണ കലാരീതികളും പ്രദർശിപ്പിക്കുന്നു. കൂടാതെ ഈ സൃഷ്ടി സ്റ്റീം ലോക്കോമോട്ടീവ് യുഗത്തോടുള്ള ആദരവും കൂടിയാണ്. കൂടാതെ ഇന്ത്യയും യുഎസും തമ്മിലുള്ള ശക്തമായ ബന്ധത്തെയും ഈ ട്രെയിൻ സൂചിപ്പിക്കുന്നുണ്ട്. ട്രെയിനിന്റെ വശങ്ങളിൽ ദില്ലി ഡെലവെയർ എന്നും എഞ്ചിന്റെ വശങ്ങളിൽ ഇന്ത്യൻ റെയിൽവേകൾ എന്നും ആലേഖനം ചെയ്തിട്ടുണ്ട്. അതേസമയം പ്രഥമ വനിതയായ ജിൽ ബൈഡനുള്ള ഷോൾ ജമ്മു കാശ്മീരിലെ കരകൗശല വിദഗ്ധർ തലമുറകളിലൂടെ കൈമാറ്റം ചെയ്യപ്പെട്ട പരമ്പരാഗത സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് തുന്നിയെടുത്തതാണ്. ലഡാക്കിലെ ഉയർന്ന പ്രദേശങ്ങളിൽ നിന്നുള്ള ചാത്താഗി ആടിൽ നിന്നാണ് ഷോൾ നിർമ്മിക്കുന്നതിന് ആവശ്യമായ രോമങ്ങൾ എടുക്കുന്നത്. തുടർന്ന് ഈ രോമങ്ങളെ നൂലാക്കി അവർ നെയ്ത് ഷാളാക്കുന്നു. സസ്യങ്ങളിൽ നിന്നും ധാതുക്കളിൽ നിന്നും വേർതിരിച്ചെടുക്കുന്ന പ്രകൃതിദത്ത ചായങ്ങളാണ് ഇവയ്ക്ക് മനോഹരമായ നിറങ്ങൾ സമ്മാനിക്കുന്നത്. ഇത് ജമ്മു കാശ്മീരിൽ ശൈത്യകാല കോട്ടിനൊപ്പം ഉപയോഗിച്ചു വരുന്നു. കൂടാതെ ആധുനിക ഡിസൈനർമാർ പുതിയ നിറങ്ങളിലുള്ള പാറ്റേണുകൾ കൂടാതെ ഫ്യൂഷൻ ശൈലികൾ പോലും ഷോളുകൾ നിർമ്മിക്കുന്നതിൽ പരീക്ഷിക്കുന്നുണ്ട്. ഏറെ ഗുണനിലവാരവും സമാനതകളില്ലാത്ത സൗന്ദര്യവും ഉള്ളതാണ് പഷ്മിന ഷോൾ. പാഷ്മിന ഷാളുകൾ പരമ്പരാഗതമായി ജമ്മു കാശ്മീരിൽ നിന്നുള്ള പേപ്പിയർ മാഷെ ബോക്സുകളിലാണ് പാക്ക് ചെയ്യുന്നത്. പേപ്പർ പൾപ്പ്, പശ, മറ്റ് പ്രകൃതിദത്ത വസ്തുക്കൾ എന്നിവയുടെ മിശ്രിതം ഉപയോഗിച്ചാണ് ഈ ബോക്സുകൾ കൈകൊണ്ട് നിർമ്മിച്ചിരിക്കുന്നത്. കശ്മീരിന്റെ സമ്പന്നമായ സാംസ്കാരിക പൈതൃകത്തെ പ്രതിഫലിക്കുന്ന തനതായ കലാസൃഷ്ടിയാണ് മാഷെ ബോക്സ് എന്നതാണ് ഇതിന്റെ സവിശേഷത. അതേസമയം ഇന്ത്യയിലേക്ക് അമൂല്യമായ 297 പുരാവസ്തുക്കൾ തിരികെ കൊണ്ടുവരുന്നത് ഉറപ്പാക്കിയതിന് US president Joe ബൈഡനെ പ്രധാനമന്ത്രി അഭിനന്ദിച്ചു. ഇന്ത്യയും യുഎസും സാംസ്കാരിക സ്വത്തുക്കളുടെ അനധികൃത കടത്ത് തടയുന്നതിനും പുരാതന വസ്തുക്കൾ അവയുടെ ഉത്ഭവ സ്ഥലത്തേക്ക് തിരികെ നൽകുന്നതിനുമുള്ള കരാറിൽ നേരത്തെ ഒപ്പുവെച്ചിരുന്നു. US സർക്കാരിന് നന്ദി അറിയിക്കുന്നതായും അമൂല്യമായ പൈതൃക സ്വത്തുക്കൾ അനധികൃതമായി കടത്തിക്കൊണ്ടു പോകുന്നതിനെതിരെ ശക്തമായ പോരാട്ടം തുടരുമെന്നും പ്രധാനമന്ത്രി narendra modi പറഞ്ഞു.
പുരാവസ്തുക്കൾ തിരികെ ഇന്ത്യയിൽ എത്തിക്കുന്നതിന് ജോ ബൈഡന്റെ ഭാഗത്തു നിന്നുണ്ടായ പിന്തുണ എടുത്തു പറയേണ്ടതാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. എക്സ് അക്കൗണ്ടിലൂടെയാണ് അമേരിക്കൻ പ്രസിഡന്റിന് narendra modi നന്ദി അറിയിച്ചത്. 2014 മുതൽ ഇന്ത്യയിലേക്ക് തിരികെ എത്തിച്ച പുരാവസ്തുക്കളുടെ എണ്ണം ഇതോടെ 640 ഉയർന്നിട്ടുണ്ട്. അമേരിക്കയിൽ നിന്ന് മാത്രം 578ഓളം പുരാവസ്തുക്കൾ തിരികെ എത്തിച്ചിട്ടുണ്ട്. ധ്യാനത്തിലിരിക്കുന്ന ജൈന തീർത്ഥകരൻ, പശുവിനൊപ്പം നിൽക്കുന്ന ആയുധധാരിയായ കൃഷ്ണൻ, കൈകളിൽ പൂമൊട്ട് പിടിച്ചിരിക്കുന്ന യുവതി, സംഗീതോപകരണം വായിക്കുന്ന യുവാവിന്റെയും നൃത്തം ചെയ്യുന്ന യുവതിയുടെയും ചിത്രം, കളിമണ്ണിൽ നിർമ്മിച്ച പാത്രം, മണൽക്കല്ലിൽ നിർമ്മിച്ച അപ്സര എന്നിവ തിരികെ ലഭിച്ച പുരാവസ്തുക്കളിൽ ചിലതാണ്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.